ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1996-97 SSLC ബാച്ചിന്റെ യു ടേൺ 2025 പ്രഥമ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഞായറാഴ്ച നടക്കും. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ രാവിലെ 10-ന് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ സംഗമം ഉദ്ഘാടനം ചെയ്യും. പ്രവാസികൾ, വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ തുടങ്ങി 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അക്ഷരമുറ്റത്ത് നിന്ന് പഠിച്ചിറങ്ങിയ നൂറോളം വിദ്യാർത്ഥികൾ ഞായറാഴ്ച ബാല്യകാല സൗഹൃദങ്ങൾ പുതുക്കാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും സ്കൂളിലെത്തും. വിവിധ കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. സംഘാടക സമിതി ഭാരവാഹികളായ ബഷീർ മണാട്ടിൽ, മുസ്തഫ, ഇക്ബാൽ, അനീഷ്, PMA Latheef, Mithun, Fousiya, Shaiba, Faisal, Moideenkutty, Shamsuddin, Preethi, Naseer Manattil, Bahir, Rajesh, Kabir, Bineesh എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1996-97 SSLC ബാച്ചിന്റെ യു ടേൺ പ്രഥമ പൂർവ്വ വിദ്യാർത്ഥി സംഗമം 2025 ഫെബ്രുവരി 23-ന് ഞായറാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ.
പുറത്തെ തട്ടകമേട്ടിൽ ഉള്ളൊരു കൂടാരം, അതിമധുരങ്ങളിൽ അറിവു നുകർന്നൊരു വിദ്യാലയ തീരം.
ബാല്യകാല വിദ്യാർത്ഥികൾ വീണ്ടും ഒരുമിക്കുന്ന മഹത്തായ സ്നേഹ സംഗമം. പഠനകാല ഓർമ്മകളിൽ വീണ്ടും നിറഞ്ഞു നിൽക്കാനായി, പഴയ സുഹൃത്തുക്കളെയും അധ്യാപകരെയും വീണ്ടും കാണാനായി, ഒരുമിച്ച് ചിരിക്കാനും അനുഭവങ്ങൾ പങ്കുവെക്കാനുമായി സൗഹൃദത്തിന്റെ ചാരുതയിൽ അക്ഷരമുറ്റത്ത് ആദ്യമായി ഒത്തുചേരുന്നു. ഓർമ്മകളുടെ വസന്തകാലത്തേക്കുള്ള തിരിച്ചുവരവ്. യു ടേൺ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലേക്ക് എല്ലാ സഹപാഠികളെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. യു ടേൺ പ്രഥമ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഫെബ്രുവരി 23-ന് ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ.